ഡൈ സിമ്പിളായിട്ടുള്ള ചെറിയൊരു ഡൈ കാണിച്ച് ഞാൻ മുടിയെല്ലാം ഇന്നലെ ഞാൻ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഡക്റ്റിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾ കാണണം. അതിൻ്റെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഡൈ പ്രൊഡക്റ്റാണ് ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയത്. അത് ഞാൻ ഇന്നലെ ഇട്ട് ഇന്ന് രാവിലെ വാഷ് ചെയ്തിട്ടും പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പിന്നെ ഇടേണ്ടി വന്നിട്ടില്ല. നല്ല സൂപ്പർ സാധനമാണ്, നിങ്ങളത് കാണണം. മേക്കപ്പ് കഴിഞ്ഞു. ഇതിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് കുറക്കണമെങ്കിൽ കുറക്കാം, ഇല്ല മസ്കാര വേണ്ടെങ്കിൽ അത് ഉപയോഗിക്കണ്ട. എനിക്ക് ഇതെല്ലാം അത്യാവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് കൂട്ടിയും കുറച്ചും വേണമെങ്കിൽ ഇടാം. അപ്പോൾ എൻ്റെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി ഫൈനൽ ലുക്ക് കാണാം.